Hi friends, welcome back to Shabia's Kitchen. karkidakam മാസം വരവായി. ശരീര സംരക്ഷണത്തിനായി എല്ലാവരും സുഖചികിത്സ തേടുന്നൊരു മാസമാണിത്. ഇന്ന് ശരീര സംരക്ഷണത്തിന് ഉതകുന്ന ഒരു ഔഷധക്കൂട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. മരുന്ന് കഞ്ഞിയും അതുപോലെ തന്നെ മറ്റ് ഔഷധക്കൂട്ടുകളും ഈ കാലത്ത് കഴിച്ചാൽ അതിൻ്റെ ഫലം പെട്ടെന്നുണ്ടാകുമെന്നാണ് ആയുർവേദം അനുശാസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ recipe എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു അരി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു 5 മുതൽ 6 മണിക്കൂർ നേരത്തെ കുതിരാനായിട്ടൊന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ 6 മണിക്കൂറിന് ശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കിയ അരി ഞാനിവിടെ നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുതിർന്ന് വന്നിരിക്കുന്ന അരി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു വലിയ തേങ്ങ ചിരകിയതെടുക്കാം. അപ്പോൾ ചിരകി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാപ്പീര നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ തയ്യാറാക്കാനായിട്ടാണ് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഈ തേങ്ങാപ്പീര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് തേങ്ങാപ്പീര ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ തേങ്ങയുടെ ഒന്നാം പാലാണ് ഞാനിവിടെ അരിച്ചെടുക്കുന്നത്. തേങ്ങാപ്പാലിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസുകൾ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. തേങ്ങാപ്പാലിൽ അടങ്ങിയിരിക്കുന്ന ലോറിക് ആസിഡ് ഹൃദയാരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. ദഹനം മെച്ചപ്പെടുത്താനും തേങ്ങാപ്പാൽ ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ അസിഡിറ്റി, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി 2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ബാക്കി തേങ്ങാപ്പീരയും കൂടെ ഞാനൊന്നും കൂടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 4 കപ്പാണ് തേങ്ങാപ്പാൽ നമുക്ക് തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് കരിപ്പട്ടിയാണ്. ഞാനിവിടെ 400 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് തട്ടിപ്പൊട്ടിച്ചതിന് ശേഷം ഈ കരിപ്പട്ടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഉരുക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഇതുപോലുള്ള മരുന്നുകൾ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇതിലൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത് കരിപ്പട്ടിയാണ്, അല്ലാതെ ശർക്കരയല്ല. ശർക്കരയേക്കാൾ ആരോഗ്യവശം മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ പനഞ്ചക്കര അല്ലെങ്കിൽ കരിപ്പട്ടി എന്നറിയപ്പെടുന്ന ഈ ഒരു ഐറ്റമാണ് നമ്മൾ മരുന്നുകൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത്. പനി കുറയ്ക്കാനായിട്ട് നമ്മൾ കാപ്പി തയ്യാറാക്കുന്നതെല്ലാം കരിപ്പട്ടി വെച്ചാണ്. അതുപോലെ തന്നെ മൈഗ്രെയിൻ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. കരിപ്പട്ടിയിൽ മഗ്നീഷ്യവും അയണും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുന്നതിനും അനീമിയ ഇല്ലാതാക്കുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. നല്ലതുപോലെ ഉരുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ കരിപ്പട്ടി ഒന്ന് അരിച്ചെടുക്കണം. ചെറിയ തരികളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ നല്ലതുപോലെ അരിച്ചെടുക്കുന്നത്.
കരിപ്പെട്ടി രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കാൽഷ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ അടുത്തതായിട്ട് എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു മരുന്ന് തയ്യാറാക്കാനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മലതാങ്ങിയാണ്. നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലായിട്ട് പിടിച്ചു കിടക്കുന്ന ഈ ഒരു വള്ളിച്ചെടിക്ക് അനേകം ഗുണങ്ങളാണുള്ളത്. അപ്പോൾ ഈ ഒരു മരുന്ന് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 പിടി മലതാങ്ങിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു മിക്സർ ജാറെടുത്ത് അതിലേക്ക് ഇവിടെ കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരി ചേർത്ത് കൊടുക്കാം. പച്ചരി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മലതാങ്ങിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ശകലം പോലും വെള്ളം ചേർത്ത് കൊടുക്കാതെ അരച്ചെടുക്കണം. അപ്പം ഞാനിവിടെ വെള്ളം ചേർക്കാതെ മലതാങ്ങി അരി ഇവിടെ നന്നായിട്ടൊന്ന് തിക്ക് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയിരിക്കുന്ന പച്ചരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കിയിരിക്കുന്ന പച്ചരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം ഞാനിവിടെ മലതാങ്ങിയും പച്ചരിയും കൂടെ നല്ലതുപോലെ ഒരു സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മിക്സിയുടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്ത് നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മലതാങ്ങിയുടെയും പച്ചരിയുടെയും മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി അത് കലക്കി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന 4 കപ്പ് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കെല്ലാം കൂടെ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പൊട്ടിയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാലിൽ നിന്നൊക്കെ എണ്ണ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ വറ്റിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ശരീരപുഷ്ടിക്കും അതുപോലെ തന്നെ ഒടിവ്, ചതവ്, മറ്റ് അസ്ഥി സംബന്ധമായ വേദനകൾ മാറ്റാനും മലതാങ്ങി ഏറെ നല്ലതാണ്. മലമ്പ്രദേശങ്ങളിൽ വളരുന്നത് കൊണ്ടാവാം ഇതിനെ മലതാങ്ങി എന്ന് വിളിക്കുന്നത്. ഈ ഒരു കുറുക്ക് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് അനേകം ഗുണങ്ങളാണ് ലഭിക്കുന്നത്. പ്രതിരോധ ശക്തി കൂട്ടാനും അതുപോലെ തന്നെ നടുവേദന മാറാനും മുലപ്പാൽ വർദ്ധിപ്പിക്കാനും പ്രസവരക്ഷയ്ക്കും ഈ ഒരു കൂട്ട് അത്യുത്തമമാണ്. പണ്ട് മുതൽ തന്നെ പ്രസവം കഴിഞ്ഞ അമ്മമാർക്ക് സ്ഥിരമായി കൊടുത്തു വരുന്ന ഒരു കുറുക്കാണ് മലതാങ്ങിയുടെ കുറുക്ക്. തേങ്ങാപ്പാലിൽ നിന്ന് ഇറങ്ങുന്ന നെയ്യുടെ ഈ ഒരു അംശം കാരണമാണ് ഇതുപോലെ കട്ട കെട്ടി പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കാനുള്ള കാരണം. കുറച്ചും കൂടെ കഴിഞ്ഞ് നല്ലതുപോലെ ഒന്ന് കുറുകി തുടങ്ങുമ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഒന്ന് കട്ടിയായി വരുമ്പോഴത്തേക്ക് ഈ ഒരു കുറുക്ക് നല്ലതുപോലെ ഒത്തുചേർന്ന് വരുന്നതായിരിക്കും. ഇപ്പം നമുക്ക് നെയ്യൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മുകളിൽ കിടക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. നല്ലതുപോലെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് കുറുക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും ഇത് തയ്യാറാക്കുന്ന ദിവസം തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ കുറച്ച് നേരമായിട്ട് ഇളക്കി എടുത്തപ്പോഴത്തേക്ക് നമ്മളുടെ മുകളിൽ കിടന്ന ആ എണ്ണ പോലെ പിരിഞ്ഞ് പിരിഞ്ഞ് കിടന്ന ആ ഒരു തരിയൊക്കെ നല്ലതുപോലെ നമുക്ക് കൂട്ടിച്ചേർത്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതുപോലെ ഒരു കുറുക്കിൻ്റെ കൺസിസ്റ്റൻസി ആയിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു കുറുക്ക് നന്നായിട്ട് കട്ടി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കുമിളയൊക്കെ പൊട്ടി വരുന്ന സമയത്താണ് നമ്മൾ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ചും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് കുറുകി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. സ്ഥിരമായ നടുവേദനയും അതുപോലെ തന്നെ എല്ലിനൊക്കെ വേദനയുള്ളവർക്ക് ഈ ഒരു കുറുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ല താത്ത് വെച്ചിട്ട് വേണം നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും പിന്നെ മലതാങ്ങിയും മാത്രം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ അത്യുത്തമമായിട്ടുള്ളൊരു പ്രസവരക്ഷാ കുറുക്കും അതോടൊപ്പം തന്നെ നടുവേദന മാറ്റാനായിട്ടുള്ള ഈ ഒരു മരുന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ കുറുക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ ഇത് കഴിക്കാവൂ. അതുപോലെ തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരത്തേക്ക് വെള്ളം കുടിക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു മരുന്ന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഈ ഒരു കർക്കിടക മാസത്തെ ഈ recipe ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലെ കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.